പണിതിട്ടും പണിതിട്ടും പണിതീരാതെ വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ വടക്കഞ്ചേരി മേൽപ്പാലം നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം 50ഓളം തവണയാണ് മേൽപ്പാലം അറ്റകുറ്റപ്പണി എന്ന പേരിൽ കുത്തിപ്പൊളിച്ചത്. നിർമ്മാണത്തിൽ അപ്പാടെ അപാകത ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ ഗതാഗത ക്രമീകരണം യാത്രക്കാരെ വലിയ രീതിയിലാണ് വലയ്ക്കുന്നത്.
ആൾക്കാർ പല ഹോസ്പിറ്റൽ കേസിലും പോണതാണ്. ഇത് വെറുതെ വെറുതെ മാന്തി ഓരോ സൈഡിൽ ബ്ലോക്ക് വയ്ക്കുക. ഈ അറിയാത്ത ഡ്രൈവർമാരൊക്കെ രാത്രിയും പകലും വണ്ടി ഓടിച്ച് വരികയാണ്. പെട്ടെന്ന് ഇവിടെ ഒരു സിഗ്നൽ പോലും വെക്കണില്ല ഇവര്. ഇത് വെറുതെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വീണ്ടും ദുരിതത്തിലാണല്ലോ പോണത്. ഇവർ ഈ പാലം പണി പറഞ്ഞാൽ ഈ പാലം പണിതിട്ട് വീണ്ടും പൊളിക്കുക പറഞ്ഞാൽ ഇതൊക്കെ നാട്ടുകാരുടെ പൈസയല്ലേ? ഇതെന്താണ് സർക്കാരൊന്നും മിണ്ടാത്തത്?
ഞാൻ ഇത് തുടങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ടോളിൻ്റെ അപ്പുറത്താണ് എൻ്റെ വീട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു കച്ചവടക്കാരനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടി കൂടെ പാസ് ചെയ്യുമ്പോൾ എപ്പോഴാണിത് തലയിൽ വീഴുക എന്ന് തന്നെ നമുക്കറിയില്ല. ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പൊളിച്ച ഭാഗങ്ങളില്ലേ, ഈ പൊളിച്ച ഭാഗങ്ങൾ തന്നെ ഓരോ ഹമ്പാണ്. ചാടി ചാടി നമ്മൾ ടൂ വീലറിൽ പോകണമെങ്കിൽ വളരെ സൂക്ഷിക്കണം, നടുവൊടിയും. അത്രയും വലിയ ചാട്ടമാണ്. അത് സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് അത് അറിയാൻ പറ്റും. ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഒരു പരിധി വരെ നമുക്കൊരു 50 പ്രാവശ്യം എന്ന് പറയാൻ ഒരു കണക്കുണ്ടായിരുന്നു. ഇപ്പം കണക്കില്ലാതെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോള് പിരിവിന് ഒരു കുറവുമില്ല. എത്ര ബുദ്ധിമുട്ടാണ് ഈ ആളുകൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത്. ഞങ്ങൾ ഈ പരിസരവാസികളായിട്ട് ഞങ്ങൾക്ക് തന്നെ ഇത്രയും കഷ്ടമാണ്. ഈ പോണവരെ എന്തുമാത്രം ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് അറിയോ? ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുമാത്രമല്ല, ഈ പൊളിക്കുന്ന ഭാഗം നമുക്ക് ഇതായി കഴിഞ്ഞാൽ അങ്ങോട്ട് എപ്പോഴാണ് ഇങ്ങോട്ട് മാറിപ്പോവുക എന്നുള്ളത് പറയാൻ കഴിയില്ല. വൈകുന്നേരം രാവിലെ പോകുമ്പോൾ ഒരു റോഡായിരിക്കും, പിന്നെ ഡൈവേർട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടാവും. ഈ ഭാഗം പൊളിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം മാറി മാറി പൊളിച്ചുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ല. ഇതെന്തിനും ഒരു പരിഹാരം കാണാതെ ഒരു രക്ഷയില്ലാത്ത സ്ഥിതിയിലപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നോ രണ്ടോ തവണയല്ല, നിരവധി തവണയാണ് വടക്കഞ്ചേരി മണ്ണൂത്തി ദേശീയപാതയിൽ വടക്കഞ്ചേരി മേൽപ്പാലം അറ്റകുറ്റപ്പണിക്കായി കരാർ കമ്പനി കുത്തിപ്പൊളിച്ചത്. പാലത്തിന്റെ രണ്ട് ഭാഗവും മാറി മാറി പൊളിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. നിർമ്മാണത്തിൽ ഉൾപ്പെടെ വലിയ അപാകത ഉണ്ടെന്നും യാത്രക്കാർ പറയുന്നു.
നമ്മുടെ വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ വടക്കഞ്ചേരി റോയൽ ജംഗ്ഷനിലുള്ള പാലം ഇതിപ്പോൾ എത്രാമത് തവണയാണ് കുത്തിപ്പൊളിക്കുന്നതെന്ന് ഈ കമ്പനിക്കാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. ഇത് ആദ്യം തന്നെ ഗതാഗതത്തിന് എപ്പോൾ തുറന്നു കൊടുത്തോ അതിനുശേഷം ഒരു 40-ലേറെ തവണ ഈ പാലത്തിൽ അറ്റകുറ്റപ്പണികൾക്കായിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവരിതിൻ്റെ ഓരോ ഭാഗവും പൊളിച്ച് അതിൻ്റെ നിർമ്മാണ ജോലികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 3 തവണ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം. ഇത് ഇവർ അവസാനിപ്പിക്കണം. യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ ഒരു ഭാഗം നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗർഡർ അത് ഉയർത്തി ഇതിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ അത് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നിരുന്നു. പിന്നീട് അവർ തന്നെ അതിനെ പൊടിച്ചു കളയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണം അത്രയേറെ എന്താ പറയുക, എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വളരെ വ്യാപകമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തെക്കുറിച്ചും ഈ റോഡിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ ഓരോ ഓരോ ഭാഗങ്ങളെക്കുറിച്ചുമൊക്കെ കൃത്യമായ ഒരു എന്താ പറയുക, ശാസ്ത്രീയമായ അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ജനകീയ വേദി ആവശ്യപ്പെടുന്നത്.
എത്ര പ്രാവശ്യം പൊളിച്ചു എന്നുള്ള അറിയില്ല എന്ന് മാത്രമല്ല, കുതിരാനിലെ രണ്ട് തുരങ്കങ്ങൾ വളരെ കൊട്ടിഘോഷിച്ച് തുടങ്ങിയിട്ടുള്ള രണ്ട് തുരങ്കങ്ങൾ, ആ തുരങ്കം പണി പാതിയായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം എത്ര മാസങ്ങളായി എന്നറിയാമോ? 6 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ ആളുകളാണ്. ആ 6 മാസം കഴിഞ്ഞ് പിന്നെയും സമയങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇനിയൊരു 6 മാസം കഴിഞ്ഞാലും അതിൻ്റെ പണികൾ പൂർത്തിയാക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇവർ പിരിക്കുന്ന പണത്തിന് ഒരു കയ്യും കണക്കുമില്ല. മറ്റുള്ള ടോൾ പ്ലാസകളുമായി നമ്മൾ തുലനം ചെയ്യുമ്പോൾ ഇവിടെ ഈ പന്നിയങ്കര ടോൾ പ്ലാസയിൽ വലിയ സംഖ്യയാണ് പിരിച്ചെടുക്കുന്നത്. അതിനവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുതിരാൻ തുരങ്കത്തിൻ്റെ പേരാണ്. കുതിരാൻ തുരങ്കം ഒറ്റ വരിയാക്കി മാറ്റിയിട്ട് കാലങ്ങൾ കുറച്ചായിരിക്കണം. അവിടെ റോഡ് ബ്ലോക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി മഴ പെയ്യുന്നൊരു സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാൽ വീണ്ടും കുതിരാൻ്റെ അപ്പുറത്തുള്ള ഇടിയാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. പണിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല. KMCയുടെ പണിയെ സംബന്ധിച്ച് ഒരു വിശ്വാസവുമില്ല. ഇത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഇതിൽ ജില്ലാ കളക്ടർ ഇടപെടണം, അതുപോലെ സംസ്ഥാന മന്ത്രിസഭ ഇടപെടണം.
വടക്കഞ്ചേരി പാലത്തിന് പുറമെ ദേശീയപാതയിലെ കുഴൽമന്നം ജംഗ്ഷൻ മുതൽ ചരപ്പറമ്പ് വരെയുള്ള ഭാഗം, എരിമയൂർ മുതൽ സോദി ജംഗ്ഷൻ വരെയുള്ള ഭാഗവും അറ്റകുറ്റപ്പണി എന്ന പേരിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഇതുമൂലം വലിയ തുക ടോൾ നൽകി ഗതാഗത കുരുക്കിൽ കിടക്കേണ്ട അവസ്ഥയാണെന്നും യാത്രക്കാർക്ക് പരാതിയുണ്ട്. നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം 50-ലേറെ തവണ പൊളിച്ചിട്ടുള്ള വടക്കഞ്ചേരി പാലം ഒരു പഞ്ചവടി പാലമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.